പ്രിയമുള്ളവരെ, നോമ്പുകാലം രണ്ടാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മവുമാണ് നോമ്പിൻ്റെ പ്രധാന സ്തംഭങ്ങൾ. അതോട് ചേർത്ത് വയ്ക്കുന്ന ഒന്നാണ് പ്രായശ്ചിത്തം ചെയ്യുക, പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുക. നമ്മളുടെ നോമ്പിനും ഉപവാസത്തിനും ഒരു സാമൂഹിക മാനം കൂടിയുണ്ട്. അങ്ങനെ പ്രായശ്ചിത്തം ചെയ്ത് പരിഹാരം ചെയ്ത് ജീവിത നവീകരണം വരുത്തിയ ഒരാളുടെ കഥയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ശ്രവിക്കുന്നത്. സക്കേവൂസിൻ്റെ അഥവാ സക്കയുടെ മാനസാന്തര കഥയാണ്. വിശുദ്ധ ലൂക്ക മാത്രമാണ് ഇത് വിശദീകരിക്കുന്നത്. ഈശോ ജെറീക്കോയിലൂടെ പ്രവേശിച്ച് അതിലൂടെ കടന്നു പോവുകയായിരുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ ഈശോയുടെ യാത്ര, ഈശോ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുന്ന ആ യാത്രയുടെ അന്തിമ ഘട്ടമാണ് ഈ ജെറീക്കോയിലുള്ള പ്രവേശനം. ജെറീക്കോയിലൂടെ പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട അർത്ഥം, പഴയ നിയമ ജനതതി ജോഷുവയുടെ കാലത്ത് ആദ്യം പ്രവേശിച്ച നഗരം ജെറീക്കോയാണ്. ആ ജെറീക്കോയിൽ ജോഷുവയുടെ പുസ്തകം 2-ാം അധ്യായം, ജെറീക്കോയിലെ പാപിനിയായ റാഹാബ് എന്ന സ്ത്രീ ഇസ്രായേൽ ജനത്തെ സഹായിച്ചു. അവൾ പാപിനിയാണെങ്കിലും അവൾ വലിയ സഹായമായി മാറി. ഇതുപോലെ തന്നെ പാപിയെ അറിയപ്പെടുന്നൊരു മനുഷ്യൻ മാനസാന്തരപ്പെടുന്ന കഥയാണ് ഈശോയുടെ ജെറുസലേമിലേക്കുള്ള യാത്രയിലെ ഏറ്റവും അവസാനത്തെ നഗരം, ആ നഗരത്തിൽ പ്രവേശിക്കുമ്പോഴുള്ള സംഭവം. ഈ ജെറീക്കോ എന്നുള്ളത് പട്ടണം വളരെ പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ്. ഭൂമിയിൽ മനുഷ്യ ജനവാസം ഉണ്ടായ ആദ്യ പട്ടണങ്ങളിലൊന്നാണ് ജെറീക്കോ. ഏതാണ്ട് 10,000 BC 10,000-ന് മുമ്പ് മുതൽ തന്നെ തുടർച്ചയായി ജനവാസമുള്ള ഒരു പ്രദേശമാണ്. ജെറുസലേമിന് ഏതാണ്ട് 30 കിലോമീറ്റർ വടക്ക് കിഴക്കായുള്ള സ്ഥലമാണ്. യോർദാൻ താഴ്വരയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഭൂനിരപ്പിൽ നിന്നും ഏതാണ്ട് 1000 അടിയോളം താഴ്ന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ധാരാളം ഈർപ്പമുള്ള, ജലമുള്ള, സമൃദ്ധമായ കൃഷി ഉള്ള ഒരു സ്ഥലമാണ്. ജെറീക്കോയിലെ ബാൽസം സുഗന്ധദ്രവ്യങ്ങളിൽ രാജ്ഞിയായി അറിയപ്പെടുന്നതാണ് ബാൽസം. അതുപോലെ തന്നെ പാം സിറ്റി ഈന്തപ്പനകളുടെ നഗരമായിട്ട് അറിയപ്പെടുന്ന സ്ഥലമാണ്. അങ്ങനെ പ്രസിദ്ധമായ ഒരു നഗരമാണ്. ഒരുപാട് വാണിജ്യ പ്രധാനമായിട്ടുള്ള ഒരു നഗരം കൂടിയാണ്. അതുകൊണ്ട് ആ നഗരത്തിലൂടെ കർത്താവ് കടന്നു വരുന്നത് ജെറുസലേമിലേക്ക് കയറുവാൻ വേണ്ടിയാണ്. അതായത് ജെറീക്കോയിൽ നിന്ന് ജെറുസലേമിലേക്ക് കയറണമെങ്കിൽ ഏതാണ്ട് 3500 അടി മുകളിലേക്ക് കയറിപ്പോകണം. അപ്പം അങ്ങനെ ജെറുസലേമിലേക്ക് കയറുവാൻ കർത്താവ് തുടങ്ങി വയ്ക്കുന്ന ആ സ്ഥലമാണ് ജെറീക്കോ.
ജെറീക്കോയിൽ പ്രവേശിച്ച് അതിലൂടെ കടന്നു പോകുമ്പോൾ സക്കേവൂസ് എന്നു പേരുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ അറമായ നാമം സക്കൈ എന്നാണ്. സക്കൈ എന്ന് പറഞ്ഞാൽ സംശുദ്ധൻ, പരിശുദ്ധൻ, നല്ലവൻ എന്നൊക്കെയാണ്. സക്കേവൂസ് എന്നുള്ളത് ഗ്രീക്ക് നാമമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ചുങ്കക്കാരിൽ പ്രധാനമാണെന്നാണ്. ചുങ്കക്കാരൻ മാത്രമല്ല, പ്രധാന ചുങ്കക്കാരനാണ്. റബ് മെസ്ക എന്നാണ് എഴുതിയിരിക്കുന്നത് സുറിയാനിയിൽ. അപ്പോൾ അതായത് പ്രധാന ചുങ്കക്കാരൻ, വലിയ ചുങ്കക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ മറ്റ് പല ടാക്സ് ഉദ്യോഗസ്ഥന്മാർ കാണുമായിരിക്കും, അവരുടെയൊക്കെ തലവനായിരിക്കും. മാത്രമല്ല അദ്ദേഹം ധനികനുമാണെന്ന് ലൂക്ക എടുത്തു പറയുന്നുണ്ട്. ധനികനായ, സമ്പന്നനായ, വലിയ സ്വാധീനമുള്ള നഗരത്തിലെ പ്രധാനപ്പെട്ട ആ വാണിജ്യ നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. സാധാരണ ഇങ്ങനെയുള്ള ആളുകൾ കടന്നു പോകുമ്പോൾ ഒരു റോമൻ പടയാളികളുടെ ഒരു അംഗരക്ഷകൻ്റെ സാന്നിധ്യം കൂടിയുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം തനിച്ചായിട്ടാണ് കാണുന്നത്. പൊക്കം കുറവായിരുന്നതിനാൽ ജനക്കൂട്ടിൽ നിന്നുകൊണ്ട് സാധ്യമല്ല. എന്തായിരുന്നു, ഈശോയെ കാണാൻ അദ്ദേഹം ആഗ്രഹിച്ചു. എന്തുകൊണ്ടാണ് ഈശോയെ കാണാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നത്? ഈ ആഗ്രഹം എവിടെ നിന്ന് വരുന്നു? കാരണം അദ്ദേഹം ചുങ്കക്കാരനാണ്. ഈശോ ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനാണ്. പ്രത്യേകിച്ച് ഈശോയുടെ ഒരു ശിഷ്യൻ തന്നെ ലേവി എന്ന പേരുണ്ടായിരുന്ന മത്തായി, അദ്ദേഹം ചുങ്കക്കാരനായിരുന്നല്ലോ. അപ്പോൾ അത് ഒരുപക്ഷെ അദ്ദേഹം ഇതൊക്കെ അറിഞ്ഞിരിക്കാം. അപ്പോൾ ആരെയും തള്ളിക്കളയാത്ത ഒരു ഗുരുവാണ് ഈ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഗുരുവിനെ ഒന്ന് കാണണം. അങ്ങനെ കാണണമെന്നുള്ള ഈ ആഗ്രഹം ജനിപ്പിക്കുന്നത് തന്നെ ദൈവമാണ്, ദൈവത്തിൻ്റെ കൃപയാണ്, ദൈവത്തെ കാണണമെന്നുള്ള ആഗ്രഹം. മാത്രമല്ല അദ്ദേഹത്തിന് ചില കുറവുകളുണ്ട്. ഒന്ന്, പൊക്കം കുറവായിരുന്നു. പൊക്കം കുറവായിരുന്നതുകൊണ്ട് ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം അതിനുള്ള പരിഹാരം കാണുകയാണ്. പക്ഷെ പൊക്കം കുറവിനേക്കാൾ ഉപരിയായി അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കുറവ് ഉള്ളിലെ വലിയൊരു ശൂന്യതയാണ്. ഇട്ടുമൂടാൻ സ്വത്തുണ്ടെങ്കിലും അദ്ദേഹം ഉള്ളിൽ ദരിദ്രനായിരുന്നു. ഉള്ളിൽ എന്തൊക്കെയോ അസ്വസ്ഥതകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എല്ലാ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും മധ്യത്തിൽ സന്തോഷമില്ലാതെ ജീവിക്കുന്ന ആളുകൾ, സമ്പന്നതയുടെ കൊടുമുടിയിൽ നിന്ന് ജീവിച്ചിട്ട് അവസാനം ജീവിതം അവസാനിപ്പിക്കുന്ന ആളുകളുടെ ചരിത്രം, സംഭവങ്ങൾ നമുക്ക് പരിചിതമാണല്ലോ. അപ്പോൾ ഇദ്ദേഹം സമ്പന്നനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വലിയൊരു ശൂന്യതയുണ്ടായിരുന്നു. അതുകൊണ്ട് അതെല്ലാം പരിഹരിക്കുവാനായിരിക്കാം അദ്ദേഹം ഈശോയെ ഒന്ന് കാണണം. പക്ഷെ ജനക്കൂട്ടത്തിൽ നിന്ന് കാണാൻ സാധിക്കുകയില്ല. രണ്ടാമത് വീണ്ടും പറയുന്നുണ്ട്, ഈശോയെ കാണാൻ വേണ്ടി അവൻ മുമ്പേ ഓടി. അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലെ മാന്യമായ സ്ഥാനമെല്ലാം മറന്ന് ഓടുകയാണ് അദ്ദേഹം. മുമ്പേ ഓടി. ഈശോ വരുന്നു എന്നറിഞ്ഞപ്പോൾ മുമ്പേ ഓടി ഒരു സിക്കമൂർ മരത്തിൽ കയറി. ആ മരത്തിൽ കയറി അവിടെ കയറിയിരിക്കുകയാണ്. ഈശോയെ കാണാൻ വേണ്ടി കയറിയിരിക്കുന്ന ആ മരം സിക്കമൂർ മരം എന്ന് പറയുന്ന കാട്ടത്തിമരമാണ്. അത്തിമരത്തിൽ കയറിയിരിക്കുക എന്ന് പറയുമ്പോൾ പഴയ നിയമ സൂചന കൂടിയുണ്ട്. പഴയ നിയമത്തിൽ ഈ ആദവും ഹവ്വായും അവർ പാപത്തിൽ വീണത് അവർ കഴിച്ച പഴം അത്തിപ്പഴമാണ് എന്ന് ചില സഭാപിതാക്കന്മാർ പറയുന്നുണ്ട്, സെൻറ്റ് അഗസ്റ്റിനൊക്കെ പറയുന്നുണ്ട്. ഈ അത്തിമരം ലജ്ജയുടെ, പാപത്തിൻ്റെ ഒരു മരമാണ്. അതിൽ കയറിയിരിക്കുകയാണ് അവൻ. അതിലും താഴെ ഇറങ്ങണം, താഴെ ഇറങ്ങുവാനാണ് ആഗ്രഹിക്കുകയാണ്. സഭാപിതാവായ സുറിയാനി സഭാപിതാവായ മാർ അപ്രേം പറയുന്നതാണ്, അവൻ ഈ ലജ്ജയുടെ മരത്തിൽ നിന്നും അവൻ താഴോട്ടിറങ്ങണം, അവൻ പശ്ചാത്തപിക്കണം. ആ പശ്ചാത്തലത്തിൻ്റെ സൂചനയായിട്ടാണ് അവൻ ഓടി ആ മരത്തിൻ്റെ മുകളിൽ കയറുന്നത്. അത്തിമരത്തിൻ്റെ ചുവട്ടിലിരുന്ന ഒരാളെ ഈശോ രക്ഷിക്കുന്ന, നമ്മൾ വിളിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. നഥാനിയേലിൽ യോഹന്നാൻ 1:50, ഇതാ മുകളിലിരിക്കുന്ന ആളിനെയും വിളിച്ച് താഴെ ഇറക്കുകയാണ്. അത്തിമരത്തിൻ്റെ ചുവട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറ്റൊരർത്ഥം കൂടിയുണ്ട്. അതിൻ്റെ ചുവട്ടിലിരുന്നുകൊണ്ടാണ് വേദപുസ്തകം പഠിച്ചിരുന്നത്. അപ്പോൾ ഈശോയെ സ്വീകരിക്കുവാൻ, ഈശോയെ മനസ്സിലാക്കുവാൻ, താഴേക്ക് ഇറങ്ങുവാനുള്ള ഒരുക്കമാണ് മുകളിലേക്ക് അവൻ കയറി. ഈശോ അതിലെയാണ് കടന്നു പോകാനിരുന്നത്. അഞ്ചാം വാക്യത്തിൽ കാണുന്നൊരു കാര്യം, ഈശോയെ കാണാൻ ആഗ്രഹിച്ച സക്കേവൂസ്, സക്കയ്ക്ക് ഈശോയെ കാണണം. പക്ഷെ ആരാണ് ആദ്യം, ആരെയാണ് കാണുന്നത്? ഈശോ ആദ്യം സക്കേവൂസിനെ കാണുന്നു എന്നാണ്. ഈശോ അവിടെ നിന്നു. അപ്പോൾ നാടകീയമായൊരു സംഭവമാണ് ലൂക്കാ വിവരിക്കുന്നത്. ഈശോ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ജനക്കൂട്ടം മുഴുവൻ നിൽക്കും. ഈശോ മുകളിലേക്ക് നോക്കുന്നു, ജനക്കൂട്ടം മുഴുവൻ നോക്കുമ്പോൾ ഇതാ അത്തി മരത്തിൻ്റെ ഇലകൾക്കിടയിൽ മറഞ്ഞൊരാളിരിക്കുന്നു. വാസ്തവത്തിൽ ഇയാൾ ആരാണ്? ആദത്തിൻ്റെ ഒരു പ്രതീകമാണ്. ആദം പാപം ചെയ്തതിന് ശേഷം അവരെ അത്തിമരത്തിൻ്റെ ഇലകൾ കൊടുത്ത് അവരുടെ ലജ്ജ, നഗ്നത മാറ്റിയെന്ന് ബൈബിളിൽ വായിക്കുന്നുണ്ടല്ലോ. ഈ അത്തിയുടെ ഇലയ്ക്ക് ഒരു അരമുള്ള ഇലയാണ്. അപ്പം പാപപരിഹാരം കൂടിയുണ്ട് അതിനകത്ത്. അവർക്ക് അവരുടെ ലജ്ജ മാറ്റുക മാത്രമല്ല, വസ്ത്രം ഉടുപ്പിക്കുക മാത്രമല്ല, പാപപരിഹാരം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്. ഏതായാലും ഇലകളുടെ ഇടയിൽ മറഞ്ഞിരിക്കുന്ന ഈ മനുഷ്യൻ, ആ മനുഷ്യനെ ദൈവം വിളിച്ച് കൊണ്ടുവന്ന് ചോദിക്കുന്നത് പോലെ ഈശോ പേര് വിളിച്ചാണ് മുകളിലേക്ക് നോക്കി, സക്കൈ വേഗം ഇറങ്ങി വരിക. അവൻ വേഗം ഓടി വേഗം ഇറങ്ങി വരിക. ഉടനെ എന്ത് ചെയ്തു? ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് പറയുകയാണ്, ചില ചോദ്യങ്ങൾ ചോദിക്കുവാനും തിരുത്തുവാനും ശാസിക്കുവാനും വേഗം ഇറങ്ങി വരിക എന്ന് പറഞ്ഞിട്ട് പറയുന്നത് വലിയൊരു ഓഫറാണ്, ഈശോയുടെ വലിയ അനുഗ്രഹം. അതെന്താണ്? ഇന്ന് എനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. സക്കൈ ഞെട്ടിത്തിരിഞ്ഞ് കാണും. അവൻ തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്നു. അപ്പോൾ ഇവിടെ 2-3 പ്രാവശ്യം അവൻ ഓടുന്നു, വേഗം ഇറങ്ങി വരാൻ പറയുന്നു, തിടുക്കത്തിൽ. അബ്രാഹം പഴയ നിയമ കാലഘട്ടങ്ങളിൽ അബ്രാഹം തനിക്ക് അതിഥികളായി വന്നവർക്ക് തിടുക്കത്തിൽ വേഗം ഭക്ഷണം ഒരുക്കുവാൻ സാറായോട് പറയുന്നുണ്ടല്ലോ. മറിയം തിടുക്കത്തിൽ വേഗത്തിൽ മലമുകളിലേക്ക് പോകുന്നു. അപ്പോൾ ഈശോയുടെ സന്നിധിയിൽ എത്തുമ്പോഴുണ്ടാകുന്ന ഒരു ചടുലത, ഒരു വേഗം, അത് ദൈവികമായ ഒരു ഊർജമാണ്. ആ വേഗത കർത്താവ് അവന് നൽകി. അവനതാണ് മരത്തിൽ നിന്ന് വേഗം താഴെ ഇറങ്ങുന്നു, തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്നു, സന്തോഷത്തോടെ സ്വീകരിക്കുന്നു.
അപ്പോൾ വലിയ ഒരു അത്ഭുതത്തോടെ വിസ്മയത്തോടെ ഈശോയെ അവൻ സ്വീകരിക്കുകയാണ്. അപ്പോഴാണ് ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നുവല്ലോ എന്ന് ജനങ്ങൾ പിറുപിറുക്കുന്നു. ഈ പിറുപിറുക്കുന്ന ജനം ഈശോയെ സംശയിക്കുന്ന, വിമർശിക്കുന്ന, ആ പിറുപിറുക്കുന്ന പഴയ നിയമകാലത്തെ മരുഭൂമിയിലെ പിറുപിറുക്കുന്ന മനുഷ്യരുടെ പ്രതീകമാണ്. പക്ഷേ അതൊന്നും കൂട്ടാക്കാതെ ഈശോ ആ വീട്ടിൽ താമസിക്കുകയാണ്. ഈശോ ഒന്നും പറയുന്നില്ല. ഈശോയുടെ വലിയ സാന്നിധ്യം ഈ മനുഷ്യൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുകയാണ്. സക്കേവൂസ്, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ശിമയോനോട് പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ എനിക്ക് നിന്നോട് പറയാനുണ്ട്. ഒന്നും ഈശോ പറയുന്നില്ല, ഒന്നും സംസാരിക്കുന്നില്ല. ഈശോയുടെ മഹനീയമായ സാന്നിധ്യം, കരുണാർദ്രമായ സാന്നിധ്യം, ഈശോയുടെ ഇടപെടൽ, കർത്താവിൻ്റെ വലിയ സാന്നിധ്യം വലിയ മാറ്റം വരുത്തുകയാണ്. ഈശോയോട് കൂടിയായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം. ഇതേ ലൂക്കാ സുവിശേഷം തന്നെയാണ്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ ആയിരുന്നു. പക്ഷേ അവർക്ക് ഒത്തിരി കാര്യങ്ങൾ വിശദീകരിച്ച് കൊടുത്തു. എങ്കിലും ആ കൂടെ ആയിരുന്നപ്പോൾ അവരുടെ ഹൃദയം ജ്വലിച്ചിരുന്നു. വിശദീകരിച്ചപ്പോൾ, ദൈവിക വചനം വിശദീകരിച്ചപ്പോൾ തീർച്ചയായും ഈശോയുടെ അനുഗ്രഹ വചസ്സുകൾ, ഈശോയുടെ ദിവ്യമായ സാന്നിധ്യം അദ്ദേഹത്തിൽ വലിയ മാറ്റം വരുത്തി. ഈശോ കൂടെ താമസിക്കുന്ന ഭവനങ്ങൾ, ഈശോ ഉള്ളിലെത്തുന്ന ഹൃദയങ്ങൾ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. ആ മാറ്റം എങ്ങനെയാണ്? ആ മാറ്റം പ്രകടമായൊരു മാറ്റമാണ്, പരിഹാരം ചെയ്യുന്നൊരു മാറ്റമാണ്. സക്കേവൂസ് പഴയ മനുഷ്യനല്ല. ദൈവത്തെ മുറുകെ പിടിക്കുന്നവർ എന്ത് ചെയ്യുമെന്നാണ് ഫിലിപ്പിയ ലേഖനത്തിൽ 3:8 പറയുന്നുണ്ട്. ഈശോയെ പ്രതി കർത്താവിനെ നേടുവാൻ വേണ്ടി ലോകത്തിലുള്ള സകലതും ഞാൻ ഉച്ഛിഷ്ടം പോലെ കരുതുന്നു. അപ്പം ധനത്തെ സ്നേഹിച്ച് അതേ മുറുകെ പിടിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ തൊട്ട് മുമ്പുള്ള അധ്യായത്തിൽ ലൂക്ക 18:22 മുതലുള്ള വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നീ നിനക്കുള്ളതെല്ലാം വിറ്റ്, നിനക്കൊരു കുറവുണ്ട്, അത് വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് എന്നെ അനുഗമിക്കുക, സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. പക്ഷേ അവൻ ഈശോയെ അനുഗമിച്ചില്ല. കാരണം അവന് കർത്താവിനെ അനുഗമിക്കണമെങ്കിൽ തൻ്റെ സമ്പത്തെല്ലാം നഷ്ടപ്പെടണം. മത്തായി 6:24, ദൈവത്തെയും മാമോനെയും ഒന്നിച്ച് നിങ്ങൾക്ക് സ്നേഹിക്കുവാൻ കഴിയുകയില്ല. അപ്പോൾ ദൈവത്തെ മുറുകെ പിടിക്കുമ്പോൾ, ഈശോയെ മുറുകെ പിടിക്കുമ്പോൾ മറ്റ് പല പിടികളുമായും കുറേ കൂടെ ഉദാരമനസ്കരാകും, കൊടുക്കുവാനുള്ള മനോഭാവം ഉണ്ടാകും. സ്വാർത്ഥത എല്ലാം ഇങ്ങോട്ട് കിട്ടട്ടെ എന്നുള്ള ചിന്തയിൽ നിന്നും കൊടുക്കുന്ന മനോഭാവം ഉണ്ടാകും. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ഇതാ കർത്താവേ, ഈശോ ഒന്നും പറയാതെ തന്നെയാണ് ഈശോയുടെ മുമ്പ് പറയുകയാണ്, ഇതാ കർത്താവേ, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആ വിളി തന്നെ കർത്താവേ എന്ന് വിളിക്കുമ്പോൾ തന്നെ അദോണായി എന്ന് വിളിക്കുന്ന ഈശോയെ ദൈവമായിട്ട് അംഗീകരിക്കുകയാണ്. കർത്താവ് എൻ്റെ സ്വത്തിൽ പകുതി, ഇത്രയും വലിയ സമ്പന്നൻ ആ സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുകയാണ്. എന്ത് വലിയ അത്ഭുതമാണ്! ഈ സ്വത്ത് എന്തിനു വേണ്ടിയുള്ളതാണ്? സ്വത്തിൻ്റെ കാര്യവിചാരിപ്പുകാർ മാത്രമാണ് നമ്മൾ. ട്രസ്റ്റിഷിപ്പ് സിദ്ധാന്തം എന്ന് പറയും മഹാത്മാഗാന്ധിയുടെ. നമ്മൾക്കുള്ള സ്വത്ത്, നമ്മളുടെ ആവശ്യങ്ങൾക്ക് സ്വത്ത് ആവശ്യമാണ്. പക്ഷേ അത്യാവശ്യങ്ങളും അത്യാഗ്രഹങ്ങൾക്കും വേണ്ടിയുള്ള സ്വത്തുക്കൾ കൂട്ടിവെച്ച് അസ്വസ്ഥരായ മനുഷ്യൻ കഴിയുകയാണ്. അതിന് പകരം അവൻ സ്വമനസ്സാലെ വിതരണം ചെയ്യണം. അങ്ങനെയാണ് മഹാത്മാഗാന്ധി പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഈശോ പഠിപ്പിക്കുന്ന കർത്താവിൻ്റെ ആ പ്രബോധനത്തിൻ്റെ സ്നാപകയോഹന്നാൻ പറയുന്നത് തന്നെയാണല്ലോ, രണ്ടുള്ളവനൊന്നില്ലാത്തവന് കൊടുക്കണം. പങ്കുവയ്ക്കുന്ന മനോഭാവമാണ് വാസ്തവത്തിൽ നോമ്പിൻ്റെ ചൈതന്യം. അപ്പം ഈ മനുഷ്യൻ പങ്കുവയ്ക്കുകയാണ്. മാത്രമല്ല പരിഹാരം ചെയ്യുകയൂടെ ചെയ്യുകയാണ്. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. പുറപ്പാട് പുസ്തകം 21-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഒരു കാളയെ മോഷ്ടിച്ചാൽ 5 കാളകൾ തിരിച്ചു കൊടുക്കണമെന്നാണ്. ഒരു കാളയെ മോഷ്ടിച്ചാൽ 5 കാളകൾ, ഒരാടിനെയാണെങ്കിൽ 4. അപ്പം നാലിരട്ടിയായി കൊടുക്കുന്നത് ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, വഞ്ചനയും തട്ടിപ്പും വെട്ടിപ്പും ഇന്ന് ഭാരതത്തിൽ തന്നെ ഉള്ള ഓൺലൈൻ തട്ടിപ്പുകളുണ്ടല്ലോ, കോടിക്കണക്കിന് പണമാണ് തട്ടിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ പലതരത്തിലുള്ള വ്യാജ വാഗ്ദാനങ്ങൾ നൽകി തട്ടിപ്പുകൾ, പലതരത്തിലുള്ള അഴിമതി, കൈക്കൂലി, ഇങ്ങനെയൊക്കെ സ്വത്തുണ്ടാക്കി ജീവിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ജീവിക്കുന്നവരുടെ അവസ്ഥ എന്താണ്? മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് അവരെ ഇല്ലാതാക്കി പറ്റിച്ച് ജീവിച്ച് അങ്ങനെ ജീവിക്കുന്നവരുടെ അവസ്ഥ ഒരു നരകത്തിൻ്റെ അവസ്ഥ, നരകതുല്യമായ അവസ്ഥയാണ്. പക്ഷേ ഇവിടെ സക്കേവൂസ് എന്ത് ചെയ്തു? ഈശോയെ കണ്ടുമുട്ടുന്ന മനുഷ്യൻ കൊടുക്കുന്ന മനുഷ്യനായി മാറി നാലിരട്ടി പരിഹാരം ചെയ്യുകയാണ്. നമ്മളുടെ സമ്പത്ത്, നമ്മൾ നേടിയെടുത്തവ, അതൊക്കെ നീതിപൂർവമായ ന്യായമായ മാർഗത്തിലൂടെ അല്ലെങ്കിൽ തീർച്ചയായും സമ്പത്ത് അതിൻ്റെ ഉടമസ്ഥന് വേണ്ടി നിലവിളിക്കുമെന്നാണ് പറയുന്നത്. അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥന് വേണ്ടി നമ്മളുടെ പേഴ്സിലിരുന്ന് നമ്മളുടെ ഡെപ്പോസിറ്റിലിരുന്ന് നിലവിളിക്കുമായിരിക്കും ഒരുപക്ഷെ. അപ്പോൾ സമ്പത്ത് അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്തായിരിക്കണം, അത് മറ്റുള്ളവർ കൊടുക്കുവാൻ കൂടിയുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹം പരിഹാരം ചെയ്തു. അപ്പോഴാണ് ഈശോ പറയുന്നത്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. അപ്പോൾ രക്ഷ ലഭിക്കുന്നു, ഈ ഭവനത്തിന് മുഴുവൻ രക്ഷ ലഭിച്ചിരിക്കുന്നു. ഇതിനു മുമ്പ് എന്തായിരുന്നു? ശിക്ഷയുടെ ജീവിതമായിരുന്നു. അപ്പോൾ സക്കേവൂസ് മാനസാന്തരപ്പെട്ടപ്പോൾ ആ സക്കേവൂസിൻ്റെ ഭവനം മുഴുവനും രക്ഷ പ്രാപിക്കുകയാണ്. പരിഹാരം ചെയ്യുന്ന ജീവിതമാണ്. പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, ഇവൻ അബ്രാഹത്തിൻ്റെ പുത്രനാണ്, നഷ്ടപ്പെട്ടവനെ കണ്ടെത്തി രക്ഷിക്കുവാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. മുടിയനായ പുത്രൻ്റെ കഥയിലും കാണാതെ പോയ നാണയത്തിൻ്റെ കഥയിലും കാണാതെ പോയ ആടിൻ്റെ കഥയിലൊക്കെ പറയുന്നുണ്ട്, നഷ്ടപ്പെട്ടു പോയ ആട്, നഷ്ടപ്പെട്ടതിനെ രക്ഷിക്കുക എന്നുള്ളതാണ് ഈശോയുടെ ലക്ഷ്യം. നഷ്ടപ്പെട്ടവരായ നമ്മളെ അവിടുന്ന് വീണ്ടെടുക്കുന്നു. ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ്. യെശയ്യാ 51:2 അബ്രാഹത്തിൽ നിന്നാണ് എല്ലാവരും ഉത്ഭവിക്കുന്നതായിട്ട് അറിയപ്പെടുന്നത്. വാഗ്ദാനത്തിൻ്റെ പിതാവാണ് അബ്രാഹം എന്ന് റോമാലേഖനത്തിലും ഗലാത്യ ലേഖനത്തിലും നമ്മൾ വായിക്കുന്നുണ്ടോ. അബ്രാഹത്തിൻ്റെ പ്രത്യേകത, അബ്രാഹത്തിൻ്റെ മകളായ ഇവളെ ഞാൻ സുഖപ്പെടുത്തിയെന്ന് ലൂക്ക 13:16 കൂനിയായ സ്ത്രീയെ സുഖപ്പെടുത്തുമ്പോൾ മാത്രമല്ല, അബ്രാഹം ആരായിരുന്നു? അബ്രാഹം ഉദാരമനസ്കനായ മനുഷ്യനായിരുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രാഹവും ലോത്തും തമ്മിലുള്ള ഇടപെടൽ, ലോത്തിൻ്റെയും അബ്രാഹത്തിൻ്റെയും ജോലിക്കാർ തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ അബ്രാഹം പറഞ്ഞു, നമ്മൾ തമ്മിൽ കലഹമുണ്ടാക്കണ്ട, നീ ഇഷ്ടമുള്ള സ്ഥലം എടുക്കുക. നീ എടുക്കുന്ന സ്ഥലം ഇടത് ഭാഗമാണ് നിനക്ക് വേണ്ടതെങ്കിൽ ഞാൻ വലത് ഭാഗത്തേക്ക് പൊയ്ക്കൊള്ളാം, വലത് ഭാഗമാണ് നിനക്ക് ഇഷ്ടമെങ്കിൽ ഞാൻ ഇടത്തേക്ക് പൊയ്ക്കൊള്ളാം. അപ്പോൾ ലോത്ത് വളരെ ഫലസമൃദ്ധിയുള്ള ജലപുഷ്ടിയുള്ള ആ സ്ഥലം, ജോർദാൻ സമതലം മുഴുവനും അത് തിരഞ്ഞെടുത്തു. നമുക്കറിയാം, ആ തിരഞ്ഞെടുത്ത സ്ഥലമാണ് പിന്നീട് സോദോം ഗൊമോറയായി മാറിയത്. ആ സ്ഥലം മുഴുവൻ അഗ്നിക്കിരയായി. അബ്രാഹം ധനാസക്തിയില്ലാത്ത വിരക്തനായൊരു മനുഷ്യനാണെന്നുള്ളതിൻ്റെ സൂചനയാണ്. സമ്പത്ത് എങ്ങനെ വിനിയോഗിക്കണം? പ്രഭാഷകന്റെ പുസ്തകം 31-ാം അധ്യായം 1 മുതൽ ആ സമ്പത്തിലുള്ള അതിശ്രദ്ധ ആരോഗ്യം നശിപ്പിക്കുകയും അതേക്കുറിച്ചുള്ള ഉത്കണ്ഠ ഉറക്കമില്ലാതാക്കുകയും ചെയ്യും. അപ്പോൾ മനുഷ്യൻ്റെ ആ ചിന്തകൾ, മനുഷ്യൻ്റെ അനുഭവത്തിൽ നിന്നുള്ള ആ ചിന്തകൾ കാച്ചിക്കുറുക്കി പ്രഭാഷകൻ പറയുകയാണ്. ഉത്കണ്ഠകൾ ഉറക്കമില്ലാത്ത അവസ്ഥയിലേക്ക് അവൻ പോവുകയാണ്. ദരിദ്രൻ ഉപജീവനത്തിന് വേണ്ടി അധ്വാനിക്കുന്നു. അതുകൊണ്ട് സ്വർണത്തെയും സമ്പത്തെയൊക്കെ സ്നേഹിക്കുന്നതിന് നീതീകരണമില്ല. പണത്തെ പിന്തുടരുന്നതുകൊണ്ട് മാർഗഭ്രംശം സംഭവിക്കും. സ്വർണം നിമിത്തം പലരും നശിച്ചിട്ടുണ്ട്. നാശത്തെ അവർ മുഖാമുഖം ദർശിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ ഉള്ള സമ്പത്ത് നേടി ജീവിക്കുവാൻ ആഗ്രഹിക്കരുത്. പിന്നെ പറയുകയാണ്, പാപം ചെയ്യുവാൻ കഴിവുണ്ടായിട്ടും അത് ചെയ്യാത്തവനും തിന്മ പ്രവർത്തിക്കുവാൻ സാധ്യതയുണ്ടായിട്ടും അത് ചെയ്യാത്തവനും ആരുണ്ട്? അപ്പോൾ തിന്മയുടെ കെണികൾ ഈ അമിത സമ്പത്തിനോടുള്ള ആസക്തി ഉണ്ടാക്കിയെടുക്കും. ഇന്നത്തെ ലേഖനത്തിലും പൗലോസ് ശ്ലീഹ ആഹ്വാനം ചെയ്യുന്നു. 1 തീമോത്തിയോസ് 6-ാം അധ്യായം അവിടെയും പറയുകയാണ്, പലതരത്തിലുള്ള സമ്പത്തിന് വേണ്ടിയുള്ള മനുഷ്യൻ്റെ കലഹങ്ങൾ, പലതരത്തിലുള്ള ദുർവാസനയ്ക്ക് വിധേയരായ ആളുകൾ. എന്നിട്ട് പറയുകയാണ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയ നേട്ടമാണ്. 1 തീമോത്തിയോസ് 6:6. കാരണം നാം ഈ ലോകത്തിലേക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാനും സാധ്യമല്ല. ഭക്ഷണവും വസ്ത്രവും ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാം. ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവൻ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യനെ അധപതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിവിടുന്ന നിരവധി വ്യാമോഹങ്ങളിൽ നിപതിക്കുന്നു. 10-ാം വാക്യം 6:10. എന്തെന്നാൽ ധനമോഹമാണ് സർവ്വതിന്മകളുടെയും അടിസ്ഥാന കാരണം. ധനമോഹത്തിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുവാനും ഒട്ടേറെ വ്യഥകളിൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്തുവാനും ഇടയാകുന്നുണ്ട്. 17-ാം വാക്യത്തിൽ തുടർന്ന് പറയുന്നുണ്ട്, ഈ ലോകത്തിലെ ധനവാന്മാരോട് ഔദ്ധത്യം ഉപേക്ഷിക്കുവാനും തങ്ങളുടെ പ്രതീക്ഷകൾ അനിശ്ചിതമായ സമ്പത്തിൽ വയ്ക്കാതെ അവയെല്ലാം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി ധാരാളമായി നൽകിയ ദൈവത്തിൽ അർപ്പിക്കുവാനും നീ ഉത്ബോധിപ്പിക്കുക. അവർ സൽകൃത്യങ്ങൾ ചെയ്യുവാൻ അവരെ പരിശീലിപ്പിക്കണം. അവർ സൽപ്രവർത്തികൾ സമ്പന്നരും വിശാല മനസ്കരും ഉദാരമതികളുമായിരിക്കുകയും വേണം.
1 തിമോത്തിയോസ് 6:17-18. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം വലിയൊരു പാഠം നമുക്ക് നൽകുകയാണ്. നമുക്കുള്ളവ പങ്കുവയ്ക്കുവാൻ, ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവരുടെ സമ്പത്ത് അത് കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് കൊടുക്കുവാൻ, പരിഹാരം ചെയ്യുവാൻ, ഇരട്ടിയായി നാലിരട്ടിയായി പരിഹാരം ചെയ്യുക. അങ്ങനെ നോമ്പ് കാലം പശ്ചാത്താപത്തിൻ്റെ പരിഹാരത്തിൻ്റെ ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് ഈ സക്കൈ ഒരു പുതിയ മനുഷ്യനായി തീർന്നെന്നാണ്. സക്കൈ യേശു അനുഗമിച്ചെന്നും പിന്നീട് കേസറിയായിലെ മെത്രാനായി തീർന്നെന്നും എന്നാണ് കഥ. പിന്നെയും ഒത്തിരി ചരിത്രങ്ങളുണ്ട് അദ്ദേഹത്തെക്കുറിച്ച്. അദ്ദേഹം ഫ്രാൻസിൽ എത്തിച്ചേർന്നുവെന്നും അദ്ദേഹത്തിന് അങ്ങനെയൊക്കെ പലതരം കഥകൾ പറയുന്നുണ്ട്. ഏതായാലും ഈശോയുടെ വലിയൊരു ശിഷ്യനായി മാറി സക്കേവൂസ്. അങ്ങനെ കർത്താവിനെ കണ്ടുമുട്ടുന്നവർക്കുണ്ടാകുന്ന മാറ്റം, പരിപൂർണമായ ആ സമ്പത്ത്, യഥാർത്ഥ സമ്പത്ത് ദൈവത്തിലാണ്, ഈശോയിലാണ് എന്ന് മനസ്സിലാക്കി കർത്താവിനെ മുറുകെ പിടിക്കുമ്പോൾ പലതും കൈവെടിയാനുള്ള ഉദാര മനസ്ഥിതി കൈവശമാക്കുവാൻ, സ്വന്തമാക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ രണ്ടാം ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.